ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെടുകയും ദേഷ്യപ്പെടുകയും ചെയ്യുകയാണ്. ആ സമയത്ത് അരുന്ധതിയും വിസ്മയം ആശ്വസിപ്പിക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇത് വാർത്തയായി കാണുമോ എന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട് അതിനൊക്കെ ചാൻസ് ഉണ്ട്, ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഒരുപാട് തളർന്നിരിക്കുന്ന സമയത്ത് അരുന്ധതി പറയുന്നുണ്ട് ഇതുകൊണ്ടൊന്നും തോറ്റുപോകാൻ പാടില്ല, ഇതിനെല്ലാം കാരണം ശ്യാമയാണ്, അവളെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എന്ത് ചെയ്തിട്ടും അവളാണെങ്കിൽ വിജയിച്ച് മുന്നോട്ട് പോവുകയാണല്ലോ, നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ വിചാരിക്കല്, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, അവസാനം നമ്മൾക്ക് വിജയമുണ്ടാകും, ഇനിയും വിജയിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ എന്ന് പറയുന്നു. ശ്യാമയെ തോൽപ്പിക്കണമെങ്കിൽ വസുന്ധരയെ കൂട്ടുപിടിക്കണം, വസുന്ധര മുന്നിൽ വന്ന് കളിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അമ്മ ഇപ്പൊ കുറച്ച് പിന്നോട്ടാണ്, അച്ഛന്റെ വാക്ക് കേട്ടിട്ടാണോ എന്നറിയില്ല എന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് വസുന്ധരയ്ക്ക് മാത്രമേ ഇനിയും ശ്യാമയെ തകർക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഐശ്വര്യ അതിന് ശ്രമിക്കണമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഉറപ്പായിട്ടും ശ്രമിക്കാമെന്ന്. അതിനുശേഷം അഖിലിന്റെ അടുത്തേക്ക് ശ്യാമ ചെല്ലുന്നു. ശ്യാമ അഖിലിനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നാളെ ഫൈനൽ നടക്കാൻ പോവുകയാണ്, ആനന്ദ നിലയത്തിൽ പോയിട്ട് അച്ഛനെയും അമ്മയും എല്ലാവരെയും ഞാൻ പോയി ക്ഷണിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട് അതൊന്നും വേണ്ട എന്ന്, എന്തായാലും അമ്മ തന്നെ അംഗീകരിച്ചിട്ട് പോലുമില്ല, പിന്നെ എന്തിനാണ് വെറുതെ അവിടെ പോയി മൂഡ് ഓഫ് ആകുന്നത്, എന്തായാലും താൻ പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യാൻ നോക്ക്, തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അമ്മയൊഴിച്ച് ബാക്കി എല്ലാവരെയും ഫോൺ വിളിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമയ്ക്ക് ആനന്ദവർമ്മയുടെ കോൾ വരുന്നു. ആനന്ദവർമ്മ പറയുന്നുണ്ട് മോളുടെ പാട്ട് ഡെയിലി ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു, ഇനി എനിക്ക് ഡയറക്റ്റ് വന്ന് കേൾക്കണം, അതുകൊണ്ട് മോളുടെ ഫൈനൽ റൗണ്ടിൽ ഞാനും വരുന്നുണ്ടെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അച്ഛനെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് വരാനിരുന്നതാണെന്നൊക്കെ. അച്ഛനപ്പോൾ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ സമയം കൂടി മോള് പ്രാക്ടീസ് ചെയ്താൽ മതി. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരെയും കൂട്ടിയിട്ട് വരണം, ഞാൻ എല്ലാവരെയും വിളിക്കാമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് ഉറപ്പായിട്ടും എല്ലാവരും വരും, മോള് തന്നെ ഫസ്റ്റ് കരസ്ഥമാക്കണം. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് അമ്മ വരുമോ എന്ന്. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു നോക്കാമെന്നൊക്കെ. കഴിഞ്ഞ ദിവസം മത്സരത്തിന്റെ ഇടയിൽ ഐശ്വര്യ പ്രശ്നമുണ്ടാക്കിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, സത്യമാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് ചെറിയ രീതിയിലേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയതാണെന്നൊക്കെ. എന്തായാലും ഇതിനെല്ലാം ഞാനൊരു പരിഹാരം കാണുന്നുണ്ട്, ആദ്യം മോള് വിജയിച്ചു വാ, അതിനുശേഷം വേണം മോളെ കുറ്റപ്പെടുത്തിയവരെ എല്ലാം ചോദ്യം ചെയ്യാനെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും വസുന്ധരാമ്മയുമാണ്. വസുന്ധരാമ്മയോട് ഐശ്വര്യ ശ്യാമയുടെ കാര്യമൊക്കെ പറയുന്നു. ശ്യാമ വിജയിച്ചാൽ അവൾക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും, അത് വലിയ പ്രശ്നമാകും, പിന്നെ നമ്മുടെ അഗിയാണെങ്കിൽ അവളുടെ അടിമയാകുമെന്നൊക്കെ പറയുന്നു. അമ്മയ്ക്കത് സഹിക്കുമോ? അത് മാത്രമല്ല അമ്മയോട് പോലും അവൾക്കൊരു ബഹുമാനവും കാണത്തില്ല, അവൾ വലിയ ആളായിട്ട് മാറുമെന്നൊക്കെ പറയുന്നു. അമ്മ പോലും അറിയപ്പെടുക ശ്യാമയുടെ അമ്മായിയമ്മയായിട്ടായിരിക്കും, അതിനനുവദിക്കരുതെന്നൊക്കെ പറയുന്നു.
വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിന് ഞാൻ അനുവദിക്കത്തില്ല എന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ വിജയിക്കാൻ പാടില്ല, മാനസ തന്നെ വിജയിക്കണം, അവൾ ഫ്ലോറിൽ കയറാൻ പാടില്ല, അഥവാ കയറിയാൽ പോലും അവൾ പാട്ട് പാടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഒരുപാട് എരിവ് കയറ്റുന്നുണ്ട് വസുന്ധരാമ്മയെ. അവസാനം വസുന്ധരാമ്മ തീരുമാനമെടുക്കുന്നുണ്ട് ശ്യാമ വിജയിക്കാൻ പാടില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും ശ്യാമയുടെ വീട്ടുകാരെയുമാണ്. അപ്പു ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നാളെ ഫൈനലിന് ഈ ഡ്രസ്സ് ഇട്ടാൽ മതിയോ എന്നൊക്കെ. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കെടുത്ത് തന്ന ഡ്രസ്സ് കൊള്ളത്തില്ല എന്നൊക്കെ. ആ സമയത്ത് ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട്, ആ ഡ്രസ്സിന് ഒരു കുഴപ്പവുമില്ല എന്ന്. ജയന്തി പറയുന്നുണ്ട്, ശ്യാമ ഇത്ര പെട്ടെന്നൊരു വലിയ പാട്ടുകാരിയാകുമെന്ന് കരുതിയില്ല, ഇത്രയും ആരാധകരുണ്ടാകുമെന്നും കരുതിയില്ല, ഇതൊക്കെ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ എൻ്റെ ശ്യാമയുടെ കഷ്ടപ്പാടിന്റെ പ്രയത്നത്തിന്റെ ഫലമാണ്, അത് മാത്രമല്ല അഖിൽ മോന്റെ സപ്പോർട്ടും അതുപോലെ കണ്ണന്റെ സപ്പോർട്ടും ഉണ്ടെന്നും പറയുന്നു. അപ്പു പറയുന്നുണ്ട്, ശ്യാമേച്ചി ആണെങ്കിൽ എൻ്റെ സ്കൂളിൽ ഗസ്റ്റായിട്ടൊക്കെ വരണം, അതിനുവേണ്ടി ഞാൻ എല്ലാവരോടും പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചേച്ചി വരില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നോക്കട്ടെ എന്നൊക്കെ. അപ്പു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് ശ്യാമേച്ചി തന്നെ വിജയിക്കുമെന്നൊക്കെ. പിന്നീട് ശ്യാമയെ ജി കെ സാർ ഫോൺ ചെയ്യുന്നു. ജി കെ സാർ ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ ശ്യാമയെ സഹായിക്കുന്നോ എന്ന് ചാനലുകാർക്കും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഞാൻ എപ്പോഴും ശരിയുടെ ഭാഗത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ, അതെനിക്ക് തെളിയിച്ചു കൊടുക്കണം, അങ്ങനെ തെളിയിക്കണമെങ്കിൽ ശ്യാമ ഒന്നാം സ്ഥാനത്ത് തന്നെ വരണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യും, സാറിന് ഞാൻ വാക്ക് തരികയാണെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയും അരുന്ധതിയും വിസ്മയും ഐശ്വര്യയുമാണ്. എല്ലാവരും ഒത്തുകൂടുന്നു ശ്യാമയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി. വസുന്ധരാമ്മ പറയുന്നുണ്ട്, നാളെ ശ്യാമ സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ തകർന്നു പോകും, അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ തകർച്ച നാളെ ലോകം മുഴുവൻ ലൈവായിട്ട് കാണാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വിസ്മയ ചോദിക്കുന്നുണ്ട്, ആന്റി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നാളെ നടക്കാൻ പോകുന്ന കാര്യം അപ്പോൾ ലൈവായിട്ട് അറിഞ്ഞാൽ മതിയെന്നൊക്കെ. പിന്നീട് ആനന്ദ നിലയത്തിൽ ആനന്ദവർമ്മ മക്കളോട് പറയുന്നുണ്ട്, നാളെ ശ്യാമയുടെ ഫൈനൽ പ്രോഗ്രാമാണ്, അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും പോകുന്നുണ്ട്, എല്ലാവരും പോകണമെന്നൊക്കെ പറയുന്നു. ആദിത്യനും അരുണും അമൃതയും എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങളും പോകുന്നുണ്ടെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, വസുവിനോടും വരാൻ പറയണം, വരുമോന്നറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീകുട്ടി പറയുന്നുണ്ട്, എനിക്കും വരണം, എനിക്കും ശ്യാമേച്ചിയുടെ പാട്ട് കേൾക്കണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി നിർബന്ധം പിടിക്കുമ്പോൾ അമൃത പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുപോകാമെന്നൊക്കെ. ആ സമയത്ത് ശ്രീകുട്ടി പറയുന്നുണ്ട്, ഇവിടെ നിന്നും പോകുമ്പോൾ അരുൺ അങ്കിളിന്റെ കൂടെ ഫ്രണ്ടിൽ കാറിൽ ഇരിക്കണമെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.